ഹലോ, അപ്പോൾ യൂട്യൂബിൽ പുതിയ കുടുംബശ്രീ യൂണിറ്റ് തുടങ്ങിയ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ പ്രസിഡന്റിനെ കണ്ടുപിടിക്കാനുള്ള, തിരഞ്ഞെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലരും മത്സര രംഗത്തുണ്ട്. വിവി ഉണ്ട്, ഖേസ് ഉണ്ട്, it's me ഖേസിലെ ഖേസ് ഉണ്ട്, സീക്രട്ട് ഏജന്റ് അഥവാ കണ്ണാപ്പി എന്ന് ഇപ്പോൾ ആൾക്കാർ വിളിക്കുന്ന നമ്മുടെ സായി കൃഷ്ണനുണ്ട്, വിവി ഹിയർ ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. റോബിൻ രാധാകൃഷ്ണനും മത്സരരംഗത്തുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരൊന്നുമല്ല കുടുംബശ്രീ പ്രസിഡന്റ് ആവാൻ യോഗ്യനെന്നാണ്. കുടുംബശ്രീ യൂട്യൂബ് പ്രസിഡന്റ് ആവാൻ ഏറ്റവും യോഗ്യൻ ഷാലു പേയാടാണ് എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം കക്ഷിയുടെ തക്കിട തരികട പരിപാടികൾ ഇപ്പോൾ അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ കുറെ ക്ലാരിഫിക്കേഷനും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വോയിസ് റെക്കോർഡ് പുറത്തുവിടലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ തുടങ്ങിയത് വി വി ഹിയറിന്റെ വോയിസ് റെക്കോർഡ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മുടെ ബിഗ് ബോസിൽ പോയ ജാസ്മിനെ സംബന്ധിച്ച വോയിസ് റെക്കോർഡായിരുന്നു. നമ്മുടെ സീക്രട്ട് ഏജന്റ് യഥാർത്ഥത്തിൽ ജാഫർ ഏജന്റായിട്ടാണ് പോയത് എന്ന സൂചിപ്പിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ് മുമ്പ് വിവി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണല്ലോ പ്രശ്നങ്ങൾ തുടങ്ങിയത്. സായി കൃഷ്ണ അഥവാ സീക്രട്ട് ഏജന്റ് പുറത്തു വന്നപ്പോഴാണ് യുദ്ധം തുടങ്ങിയത്. യുദ്ധത്തിൽ വിവി പരാജയപ്പെടുമെന്നാണ് കരുതിയത്. പക്ഷേ വിവി ശക്തമായി തിരിച്ചടിച്ചു. വിവി പറഞ്ഞത് എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ വോയിസ് റെക്കോർഡ് ഇനിയുമുണ്ട്, ഇനിയും വേണമെങ്കിൽ പുറത്തുവിടുന്നതാണ്. അതായത് കക്ഷിയുടെ സ്ഥിരം പണി പരിപാടിയാണ് ഈ വോയിസ് റെക്കോർഡ് സേവ് ചെയ്ത് വെക്കലും എതിരാളികൾക്ക് പണി കൊടുക്കലും. ഓക്കെ, അതൊക്കെ വിട്ടേരെ, അതൊക്കെ കുറെ സംസാരിച്ച് കഴിഞ്ഞതാണ്. അതിനെപ്പറ്റി കുറെ പേർ വീഡിയോ ചെയ്തു, ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമ്പോഴല്ലേ നമുക്കും ആവശ്യത്തിന് മീൻ പിടിക്കാൻ പറ്റൂ. ചാകര ഉള്ളപ്പോൾ തന്നെ വല വീശുന്നത് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും അതിനെപ്പറ്റി കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, ഒന്നോ രണ്ടോ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, അപ്പോൾ വിവി തൻ്റെ ഭാഗം ന്യായീകരിക്കാനുള്ള ശ്രമത്തിലാണ്. അതിലാദ്യമായിട്ട് തനിക്കെതിരെ പറഞ്ഞ കേസിനെതിരെ തന്നെ ആരോപണങ്ങൾ പുറത്തുവിട്ടു. കേസും ആളത്ര നല്ല ഉള്ളിയല്ലെന്നും കേസിനെ പറ്റിയും പല പല വിവാദങ്ങളുണ്ടായ കേസും പലരെ പറ്റിയും പേഴ്സണലി അറ്റാക്ക് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു. അവ പറഞ്ഞു വരുമ്പോൾ എല്ലാം കണക്കാണ്. എല്ലാവരും പരസ്പരം പാര പണിയാനും പണി കൊടുക്കാനും മിടുക്കരായിട്ടുള്ളവരാണ് ഇപ്പോൾ യൂട്യൂബിൽ. യൂട്യൂബിൽ പണം കിട്ടുമല്ലോ, ഈ പണി നടത്തുന്നതിനും ഇത്തരം വീഡിയോ ഉണ്ടാക്കുന്നതിനും പണം കിട്ടും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും വീഡിയോ ഉണ്ടാക്കുന്നത്. ഞാനും അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാനിതുവരെ ആരുടെയും പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറി പണി കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന വസ്തുത കൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. എന്തായാലും അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇപ്പോൾ വിവി തൻ്റെ ന്യായീകരണം നിരത്തുകയാണ്. അതിലേറ്റവും ആദ്യത്തത്, മുമ്പ് സായി കൃഷ്ണ പറഞ്ഞ ഇഷ്യൂ ഉണ്ടല്ലോ, നമ്മുടെ റോബിനെതിരെ ഷാലുവിനെ കൊണ്ട് മാപ്പ് പറയിച്ച് വീഡിയോ ചെയ്യിച്ചത് വിവിയാണെന്നാണ് സീക്രട്ട് ഏജന്റ് അന്ന് പറഞ്ഞത്. ആ വീഡിയോ ഒന്ന് കാണാം.
അല്ല, റെക്കോർഡിംഗ് ആണ് ആദ്യം.
ഓ പിന്നെ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന എനിക്കറിയാം.
അല്ല, വിത്ത് പെർമിഷൻ ആണ് റെക്കോർഡ് ചെയ്യണേന്ന് പറഞ്ഞതാണ്.
ഒരു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അപ്പൊ രാവിലെ എന്നെ വിവി വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവിയും വിളിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ഡോ പുള്ളിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു ഡോ- ആ, ഒരു ഡോക്ടർ ഏ, വിനോദ് ഭാസ്കർ ഭാസ്കർ.
ആ. ആ
അപ്പൊ ഇവർ രണ്ടും കൂടെ എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ സെക്ഷൻ മറ്റേ ത്രീ ഏതൊക്കെ, എനിക്കാണെങ്കിൽ ഈ സാധനങ്ങളൊന്നും അത് അറിഞ്ഞൂടാ. അപ്പൊ കുറെ സെക്ഷൻ പറഞ്ഞു, കുറെ സെക്ഷൻ പറഞ്ഞിട്ട് പറഞ്ഞു, ചേട്ടാ ഭയങ്കര വിഷയമാണ്, അവര് കമ്മീഷൻ ഓഫീസിൽ പോവാണ്, കേസ് കൊടുക്കാൻ പോവാണ്, ആ പീഡന ശ്രമത്തിന് കേസ്. ഞാൻ മറ്റേ പീഡനോ? ആ ചേട്ടാ അത് മറ്റേ എന്തൊരു ത്രെട്ടണിങ് അത് ഇത്, പിന്നെ എന്താണ് പറഞ്ഞത് മറ്റേ ഇതിനെന്തൊരു പറഞ്ഞത് മറ്റേ എന്തിനാണ് മറ്റേ നമ്മളങ്ങനെ എന്തൊരു പക്ഷെ വേറെ സാധനം കൂടെ പറഞ്ഞല്ല, നിങ്ങളന്ന് വീഡിയോ പറഞ്ഞത് ആ ഡീഫർമേഷൻ.
ഡിഫേമിങ്, ഡിഫമേഷൻ.
ആ ഞാൻ അതൊക്കെ ചെയ്തെന്ന് പറഞ്ഞപ്പോ ഞാൻ ചെയ്ത് ഇതൊക്കെ എപ്പാ?
ആ ഇതൊക്കെ വിവിയാണ് നിങ്ങളോട് പറയുന്നത്.
ആ
വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടല്ലോ. ഇതിൽ ഷാലു പേഡ് പറയുന്നുണ്ട് വിവിയും പിന്നെ ഒരു ഡോക്ടർ വിനോദ് ഭാസിയും, അതാരാണെന്ന് ഞാൻ എനിക്കറിയില്ല, അത് യൂട്യൂബർ ആയിരിക്കാം, നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. എന്തായാലും അങ്ങനെ രണ്ടുപേർ ചേർന്നാണ് ഇയാളെ വിളിച്ചത്. ഡിഫമേഷൻ കേസ് കൊടുക്കുമെന്ന്, ഡിഫമേഷൻ എന്നുള്ള കാര്യം അറിയാത്തതുകൊണ്ട് സായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിഫമേഷൻ കേസാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മറ്റ് പീഡനങ്ങളൊന്നും അല്ല ഉദ്ദേശിക്കുന്നതെന്ന്. എന്തായാലും ഡിഫമേഷൻ കേസും മറ്റും കൊടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന രീതിയിൽ സംസാരിച്ചു. അതിനുശേഷം അയാൾ മൂപ്പൻസ് വ്ലോഗിലെ മൂപ്പനെ വിളിച്ച് സംസാരിച്ചു, ചോദിച്ചു അത് ചെയ്യണോ വേണ്ടെന്ന്. അപ്പോൾ മൂപ്പനും അയാളെ ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ഉപദേശിച്ചു, എന്തിനാ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുന്നത്, എന്തായാലും നമ്മളാണെങ്കിലും ഒരു സുഹൃത്ത് വിളിച്ചാൽ ഇങ്ങനെ തന്നെ പറയും, എന്തിനാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇത് ഒതുക്കി തീർക്കാൻ നോക്ക്, ആ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, ഈ പ്രശ്നം അവിടെ സോൾവ് ആവുന്നെങ്കിൽ ആകട്ടെ, ആ രീതിയിൽ മൂപ്പനും പറഞ്ഞു. അപ്പോൾ ഇവിടെ നോട്ട് ചെയ്യേണ്ട പോയിന്റ്, ഇവിടെ നോട്ട് ചെയ്യേണ്ട പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പോയിന്റ്, ഷാലു പറയുന്നുണ്ട് വിവിയാണ് വിളിച്ചിട്ട് ഈ വീഡിയോയുടെ ഐഡിയ കൊടുത്തത്, അല്ലെങ്കിൽ വീഡിയോ പറ്റി പറഞ്ഞത്, മാപ്പപേക്ഷ പറയാൻ പറഞ്ഞത് വിവിയാണെന്ന് ഇവിടെ ഷാലു പറയുന്നുണ്ട്. ഇനി വിവി വിളിക്കുമ്പോൾ ഷാലു പറയുന്ന മറുപടി കൂടി കേൾക്കുക. വിവി നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വിളിക്കുന്നത്, അതിന് വല്ല പേയ്മെന്റും കൊടുത്തതൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും വിവി നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനിപ്പോൾ വീഡിയോ ഇടാൻ പോവുകയാണ്, അപ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കും, അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കും, അറ്റൻഡ് ചെയ്യണം, ഇക്കാര്യമൊക്കെ പറയണമെന്ന്. എന്തായാലും അപ്പോൾ ഷാലു പറയുന്ന കാര്യം കൂടെ ഒന്ന് കേൾക്കാം.
വർക്കിന്റെ കുഴപ്പമുണ്ടോടാ?
ഇല്ലില്ല, കുഴപ്പമില്ല, പറഞ്ഞു. ശാലു ചേട്ടാ, പിന്നെ ആ, ശാലു ചേട്ടൻ കുറച്ച് ദിവസത്തിന് മുന്നേ ഈ പറയുന്ന സീക്രട്ട് ഏജന്റുമായിട്ട് ഒരു വീഡിയോ കോൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ പറയുന്ന ഞാനായിരുന്നു ഇതിനകത്ത് ഏറ്റവും ഭയങ്കര മാനിപ്പുലേഷൻ നടത്തി എന്നൊക്കെ പറഞ്ഞ് സീക്രട്ട് ഏജന്റ് ചേട്ടനടുത്ത് സംസാരിക്കുന്നു. അതായത് റോബിന്റെ വിഷയത്തിൽ ചേട്ടന്റെ മാപ്പ് പറയുന്ന വീഡിയോനെ പറ്റിയിട്ട്. ഇപ്പൊ റോബിൻ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നു, നിങ്ങൾക്കാർക്കും നിലപാടില്ലാത്ത ആൾക്കാരാ, വേണമെങ്കിൽ ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയുകയും ചെയ്യും, അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവരൊക്കെ എന്ന്.
എന്റെ അടുത്ത് വന്നിരുന്ന് കരഞ്ഞു മെഴുവിട്ടാണ്
ഓർക്കെ പറ.
എന്റെ അടുത്ത് വന്നിരുന്നിട്ടേ കരഞ്ഞു മെഴുവി കരഞ്ഞു മെഴുകിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
ആ
അതും ഞാൻ നിന്റെ പേരെന്നല്ലടാ പറഞ്ഞത്. ഞാൻ എന്താണ് പറഞ്ഞത്? അന്ന് സംഭവിച്ച എന്താണ് കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ. നീ പറഞ്ഞിട്ടാണ് നീ എന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എ- ഈ കേസ് കൊടുക്കുന്നെന്നുള്ളതിന്റെ കാര്യം നിങ്ങൾ അറിഞ്ഞത്.
പക്ഷെ അത് വീഡിയോ പറഞ്ഞ വീഡിയോ ചെയ്തത് നീ പറഞ്ഞിട്ടല്ല, വീഡിയോ ചെയ്തത് നീ പറഞ്ഞിട്ടല്ല.
അതെ, ഞാൻ ഓക്കെ, ഞാൻ എവിടെങ്കിലും നിങ്ങളുടെ അടുത്ത് വീഡിയോ ചെയ്യണമെന്നോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലടാ, ഞാൻ അങ്ങനെ തന്നെയാണടാ ആ വീഡിയോ പറഞ്ഞിട്ടുള്ളത്.
ഓ
മൂപ്പൻ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തതെന്ന് തന്നെയാണ് പറഞ്ഞത്.
ഓക്കെ, ശരിക്കും ഈ പറയുന്ന വ്യക്തി വിളി, ഒരു മിനിറ്റ്, ഈ പറയുന്ന റോബിൻ നിങ്ങളുടെ ഫോണിൽ വിളിക്കുക ഒരു സാഹചര്യം എന്തുവായിരുന്നു?
മൂപ്പനോടാണ് സംസാരിച്ച ആ കാര്യം.
എന്തോ വിളിച്ച് പറഞ്ഞേ?
സാഹചര്യം എന്താണ്?
എന്താണ് മിസ്റ്റർ ഷാലു ഇത്? ഇപ്പൊ നിങ്ങൾ പറയുന്നത് വിവി പറഞ്ഞിട്ടല്ല, താൻ വീഡിയോ ചെയ്തതെന്ന്. വിവി പറഞ്ഞിട്ടാണെന്ന് ഞാൻ താൻ സായിയോട് പറഞ്ഞിട്ടില്ലെന്നാണ് ഇപ്പോൾ ഷാലു പറയുന്നത്. നമ്മൾ മുമ്പ് കണ്ട വീഡിയോയിൽ കൃത്യമായിട്ട് ഷാലു പറയുന്നുണ്ട്, ഇവന്മാർ രണ്ടുപേരും കൂടെ ചേർന്ന്, ഈ വിവിയും വിനോദ് ഭാസി എന്ന ഒരു വ്യക്തിയും കൂടെ ചേർന്നാണ് ഇയാളോട് പറഞ്ഞത് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യ്, അല്ലെങ്കിൽ പ്രശ്നമാകും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിനുശേഷം ക്ലാരിഫിക്കേഷന് വേണ്ടി മൂപ്പൻസിനെ വിളിച്ചു. അപ്പോൾ മൂപ്പൻസും അഡ്വൈസ് ചെയ്തു, ഓക്കെ അതായിരിക്കും ബെറ്റർ, അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകാമെന്ന് മൂപ്പനും ഇയാളെ അഡ്വൈസ് ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് വിവിയാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തതെന്ന്. തീർച്ചയായും അവിടെയും സായി വാക്കുകൾ തിരികെ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്, ഇയാളുടെ വായിലേക്ക് വാക്കുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. സോ that വിവിക്കെതിരെ ഇയാളും തിരിയും, അല്ലെങ്കിൽ വിവിക്കെതിരെ ഇയാൾ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഷാലു തന്നെയാണ് പറയുന്നത് വിവിയാണ് അവിടെ പ്രശ്നം ഇങ്ങനെ ആക്കിയതെന്ന്, ഈ വീഡിയോ ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ വിവിയെടുത്ത് സംസാരിക്കുമ്പോൾ അയാൾ പറയുന്നത് ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഞാൻ പച്ചവെള്ളം ചവച്ചേ കുടിക്കാറുള്ളൂ, പഴം വിഴുങ്ങിയ അവസ്ഥയിലാണ് ഞാൻ, എനിക്കൊന്നും സംസാരിക്കാനേ വയ്യ, ആ രീതിയിലാണ് അയാൾ പറയുന്നത്. ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, നീ ആ വീഡിയോ കണ്ട് നോക്കൂ, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഇവൻ എന്നെ കൊണ്ട് പറയിച്ചാണ്, പക്ഷെ ഞാൻ നിന്റെ പേര് പറഞ്ഞിട്ടില്ല, ഞാൻ അവിടെയും പറഞ്ഞത് മൂപ്പന്റെ പേരാണെന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് കുടുംബശ്രീ പ്രസിഡന്റ് ആവാൻ ഏറ്റവും യോഗ്യൻ ഷാലു പേയാടാണ്. കക്ഷി എവിടെയാണ് നിൽക്കേണ്ടത്, എങ്ങനെയാണ് നിൽക്കേണ്ടത്, എല്ലായിടത്തും വിരകുന്നുണ്ട് നല്ല രീതിയിൽ. ഒരാൾ ചോദിക്കുമ്പോൾ അയാളെ സപ്പോർട്ട് ചെയ്യും, മറ്റേ ചോദിക്കുമ്പോൾ മറ്റേ സപ്പോർട്ട് ചെയ്യും. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മുമ്പത്തെ നമ്മുടെ ബാലയും ചെകുത്താനുമായിട്ടുള്ള ഇഷ്യൂ ആണ്. ചെകുത്താന്റെ വീട്ടിൽ ബാല പോയി തോക്ക് വെച്ച് വെടിവെക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഇഷ്യൂ വന്നായിരുന്നല്ലോ. അന്ന് ആറാട്ടണ്ണൻ ഏകദേശം ഇതേ അവസ്ഥയിലായിരുന്നു. ബാല ചോദിക്കുമ്പോൾ പറയും ഏ ഒന്നും ചെയ്തിട്ടില്ല, ബാല തോക്ക് എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ചെകുത്താൻ ചോദിക്കുമ്പോൾ പറയും അതെ ബാല തോക്കെടുത്തിട്ടുണ്ടായിരുന്നു, വെടിവെക്കാൻ പോയി, ആ ഞാൻ കണ്ടതാണ്. അപ്പോൾ കക്ഷിക്ക് അവിടെ കൺഫ്യൂഷനിലായിരുന്നു. കക്ഷി സത്യത്തിൽ പേടിച്ചിരിക്കുകയായിരുന്നു, ആരുടെ ഭാഗം പിടിക്കുമെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് കക്ഷി രണ്ട് സൈഡും പറയുന്നുണ്ടായിരുന്നു, ആര് ചോദിക്കുന്നോ അവരുടെ സൈഡ് പറയുകയായിരുന്നു. അന്ന് ആറാട്ടണ്ണൻ ചെയ്തത് അതെങ്ങനെ, അത് ആ കേസ് എങ്ങനെ തീർന്നു എന്നൊന്നും അറിയത്തില്ല. രണ്ടുപേരും കോംപ്രമൈസ് ആയി കാണും. അന്ന് ചെകുത്താൻ പറഞ്ഞത് നല്ലൊരു തുക അയാളിൽ നിന്ന് നഷ്ടപരിഹാരം മേടിക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നഷ്ടപരിഹാരമൊക്കെ മേടിച്ച് കാണും, അതോ എങ്ങനെ കോംപ്രമൈസ് ആയോ. എന്തായാലും ആ കേസ് പോലെയാണ് ഇവിടെയും ഷാലു പേയാടിന്റെ അവസ്ഥ. വിവി ചോദിക്കുമ്പോൾ പറയുന്നത് ഏ ഞാൻ നിന്റെ പേരേ പറഞ്ഞിട്ടില്ലടാ, ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ നിന്റെ പേരേ പറഞ്ഞിട്ടില്ല, അവൻ എന്നെ കൊണ്ട് പറയിക്കാൻ ശ്രമിക്കുകയായിരുന്നു, പക്ഷെ ഞാൻ നിന്റെ പേര് പറഞ്ഞില്ല, ഞാൻ മൂപ്പന്റെ പേരാണ് പറഞ്ഞത്. മറ്റേ അടുത്ത് ആ അവൻ തന്നെയാണ് പറഞ്ഞത്, ആ വിവി തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, മാപ്പ് കൊടുക്കണം, അത് കൊടുക്കണം, ഇത് കൊടുക്കണമെന്ന്, മാപ്പിന് മാപ്പ് വെച്ചുള്ള വീഡിയോ ഇടണം. അതിനുശേഷം അവൻ വീഡിയോയും ചെയ്തു എന്നെ പറ്റി, ആ അതിനെപ്പറ്റി റിയാക്റ്റും ചെയ്തൊന്നും കൂടെ ഷാലു അവിടെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഭാഗം വേണമെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒന്ന് ഒന്നേ കൊടു പോയിന്റ് കൊടുക്കാം, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ്. ആര് പറയുന്ന സത്യം നമുക്ക് അറിയത്തില്ല, പടച്ചതമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ ഇവരിൽ ആര് പറയാണ് സത്യം, ഏത് ആണ് സത്യം, ഏത് ആംഗിളിൽ കൂടി നോക്കിയാൽ നമുക്ക് സത്യം മനസ്സിലാവുമെന്ന് ഒരു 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 പിടിയും കിട്ടാത്ത അവസ്ഥയാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ വിവി സൈലൻ്റ് ആയിട്ട് പോകുന്നുണ്ട്, ചില കാര്യങ്ങൾ നല്ല സ്മാർട്ടായിട്ട് മറുപടി പറയാൻ പോകുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം. ഒന്ന്, ആ വോയിസ് റെക്കോർഡ് പുറത്തുവിട്ട് തന്നെ എന്തർത്ഥത്തിലാണ് വോയിസ് റെക്കോർഡ് പുറത്തുവിട്ടതെന്ന് വിവി പറയുന്നില്ല, എന്തിനു വേണ്ടിയാണ് പുറത്തുവിട്ടതെന്ന് പറയുന്നില്ല. അവിടെയും സെൽഫ് ഡിഫെൻസ് എന്നുള്ള ആ ന്യായത്തിന് ഉറച്ചു നിൽക്കുകയാണ്. അതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല എന്ന് അയാൾക്കും അറിയാം. അതിന് പകരമായിട്ട് അയാൾ വന്നിട്ട് പറഞ്ഞെന്താണ്, എൻ്റെ കയ്യിൽ ഇനി ഇഷ്ടം പോലെ വോയിസ് റെക്കോർഡുണ്ട്, എല്ലാവരെ പറ്റിയും പുറത്തുവിടും, എല്ലാവർക്കും പണി തരുമെന്ന് മാത്രമാണ് പറഞ്ഞത്. അതല്ലാതെ ആ വോയിസ് റെക്കോർഡ് പുറത്തുവിട്ടത് ശുദ്ധ തെണ്ടിത്തരമാണെന്ന് അയാൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, എൻ്റെ തെറ്റാണെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു, എന്നോട് ക്ഷമിച്ചേക്ക്, അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ സൈലന്റ് ആവുന്ന ഭാഗത്തെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഷാലു പേയാട് പറയുന്നുണ്ട്. അതിനെപ്പറ്റി കക്ഷി ഒന്നും പറയുന്നില്ല. അതാണെന്നല്ലേ ഇതാ ഇത്.
അതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊന്നുമല്ല, ഇപ്പൊ എന്റെ യൂട്യൂബിന്റെ പാസ്വേഡ് എല്ലാം ഉള്ളത് വിവിക്കാണ്.
വിവിന്റെ ഉം.
എന്റെ വിവി. അപ്പൊ എനിക്ക് ആക്ച്വലി യൂട്യൂബായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
ഉം.
അപ്പൊ എന്റെ യൂട്യൂബിൽ നിന്നാണ് ഓരോരുത്തർക്ക് സ്ട്രൈക്ക് കൊടുക്കുന്നത്.
ഉം.
അപ്പം അപ്പം എന്താ പറയാ, അപ്പൊ ഞാൻ നല്ലൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഷെഫീന ബീവിക്കൊക്കെ കൊടുത്തിട്ട് ഷെഫീന ബീവി നിങ്ങളെ വിളിച്ചിന്ന്.
എന്നെ പറ്റി പറയുമ്പോ ആ എന്നെ
ഷാലു പേയാടിന് ടെക്നിക്കൽ നോളജ് കുറവായതുകൊണ്ട് ഈ യൂട്യൂബ് ചാനലും ഈ ജിമെയിലും ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടോ മറ്റോ പാസ്വേഡും യൂസർ നെയിമും എല്ലാം വിവിയുടെയിലാണ് കൊടുത്തിരുന്നത്. ആ വിവി വിശ്വാസവഞ്ചന വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. ആ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഇയാളുടെ ചാനലിൽ നിന്നാണ്, ഷാലു പേയാടിന്റെ ചാനലിൽ നിന്നാണ് മറ്റുള്ള ചാനലുകൾക്ക് സ്ട്രൈക്ക് കൊടുത്ത് കൊടുത്തിരുന്നത്. അത് വ്യക്തമായ കൃത്യമായ വിശ്വാസവഞ്ചനയാണ്. മനസ്സിലാവുന്നില്ലെങ്കിൽ വിവി നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മുങ്ങിച്ചാവുന്നതായിരിക്കും നല്ലത്. ഏഹ് അതിനെപ്പറ്റി വിവി ഒന്നും പറയുന്നില്ല. ഏഹ് ആ വിശ്വാസവഞ്ചനയെ പറ്റിയും ആ കാണിച്ച ചെറ്റത്തരത്തെ പറ്റിയും വിവി ഒന്നും പറയുന്നില്ല. അതിനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ന്യായീകരിക്കാൻ പോകുന്നത്? അതിന് ന്യായീകരണം ഇല്ല. മറ്റേയാളുടെ പാസ്വേഡും യൂസർ നെയിമും ഉപയോഗിച്ചിട്ട് വേറൊരുത്തൻ്റെ ചാനലിൽ, ഒരു ചാനലിലല്ല പല ചാനലിലും ഇയാൾക്ക് എതിരെ പറയുന്ന ചാനലുകൾക്കെല്ലാം സ്ട്രൈക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ഇയാളുടെ ചാനലിൽ നിന്നാണ്. ഈ ഷാലു പേയാടിന്റെ ചാനൽ ഉപയോഗിച്ചിട്ടാണ് മറ്റുള്ളവർക്ക് സ്ട്രൈക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരൊറ്റ കാര്യത്തിനെങ്കിലും നിങ്ങൾ വ്യക്തമായ ഒരു ഉത്തരം തരൂ. എന്തുകൊണ്ട് നിങ്ങളുടെ ചാനൽ ഉപയോഗിച്ച് നിങ്ങൾ സ്ട്രൈക്ക് കൊടുത്തില്ല? എന്തിനു എന്തുകൊണ്ട് ഷാലു പേയാടിനെ മുന്നിൽ നിർത്തിയിട്ട് പിന്നിൽ നിന്ന് രഹസ്യമായി യുദ്ധം ചെയ്തു? നിങ്ങൾക്ക് അതിനുള്ള നട്ടലില്ലേ? അതിനുള്ള ആണത്തമില്ലേ വിവി? എന്തൊക്കെ ന്യായം പറഞ്ഞാലും അത് നിങ്ങളും യൂട്യൂബറാണ്, നിങ്ങൾക്കും പണി വരാം, നിങ്ങൾക്കും പണി വരേണ്ടതാണ്. ഇതിനകം തന്നെ ആരും പണി തരുന്നില്ല. നിങ്ങളുടെ നല്ല കാര്യം, നിങ്ങളുടെ നല്ല കാലം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എല്ലാ കാലവും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു നാൾ സത്യം പുറത്തു വരും, ഒരു നാൾ കള്ളനും പിടിയിലാകും, ഒരു നാൾ പണിയും കിട്ടും. കർമ്മ is A boomerang എന്ന് കേട്ടില്ലേ? തിരിച്ചെന്തായാലും വരും. നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടാതെങ്ങും പോകാൻ പോകുന്നില്ല.
അപ്പോൾ കുടുംബശ്രീ യു- യൂട്യൂബ് യൂണിറ്റിന്റെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആ, സ്ത്രീകളായിട്ട് അധികം പേരില്ല, ഒന്ന് രണ്ട് പേരുണ്ട്. അവരുടെ പേര് ഞാൻ പറയുന്നില്ല. എന്തായാലും സ്ത്രീകളായിട്ട് അധികം പേരില്ല. അപ്പോൾ യൂട്യൂബ് യൂണിറ്റ് പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാൻഡിഡേറ്റിനെ നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാം. അതിൽ ഷാലു പേയാടുണ്ട്, റോബിൻ രാധാകൃഷ്ണനുണ്ട്, സീക്രട്ട് ഏജന്റ് സായി ഉണ്ട്, വിവി ഹിയർ ഉണ്ട്, it's me ഖേസിലെ ഖേസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ കുറേ പേരുണ്ട്, ആരോ ആരോ അങ്ങനെ എന്തൊക്കെയോ ആൾക്കാർ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാൻഡിഡേറ്റിനെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യുക. അങ്ങനെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടുന്ന ആൾ മിക്കവാറും യൂട്യൂബ് കുടുംബശ്രീ പ്രസിഡന്റ് ആകുന്നതായിരിക്കും.